ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അത് വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരു പറമ്പാണ്. പക്ഷെ ഇവിടെ ഇപ്പം അങ്ങനെ ആൾക്കാരായിട്ടൊന്നും ഒരു ഇതില്ലാത്ത കാരണം കൊണ്ട്, ആൾക്കാരൊന്നും കയറി ഇല്ലാത്ത കാരണം കൊണ്ട് ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കണതാ. വള്ളിക്കുടിലുകളും പക്ഷികൾക്കൊക്കെ നല്ല സുഖമായിട്ട് സ്വൈരമായിട്ട് വസിക്കും ഇവിടെ കണ്ടോ. വെറും വള്ളിക്കുടിലുകളാണ്.
സീന് വടി ഒരൊറ്റ ചവിട്ടി ഞാൻ ചാടി.
ഇതിൻ്റെ മീതെ പോയാൽ, കുറച്ചും കൂടി മീതക്ക് പോയാൽ ഒരു ഗുഹ ഉണ്ട് കേട്ടോ. അവിടേക്ക് അങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. അത് കാരണം കൊണ്ട് പിന്നെ ഒരു ദിവസം കാണിച്ചു തരണ്ട്. അവിടെ ഈ ഗുഹാമുഖമൊക്കെ ഇങ്ങനെ കാട് കെട്ടി കിടക്കുകയാണ്. അതുകൊണ്ട് പോയാലും ശരിക്കും കാണൂല.
രണ്ടു വടി പൊട്ടിച്ചു.
ഈ കാടൊക്കെ വെട്ടുമ്പോൾ കാണിച്ചു തരാം.
രണ്ടു വടി വടി അച്ഛ പോണോ ഈ വടി? ഞാൻ പൊട്ടി ചവിട്ടി പൊട്ടിച്ചതാ. ഞാൻ ചവിട്ടും.
പുഴയും കാണാനുണ്ട്. ഇതാ പുഴ.
നീ പൊട്ടിക്കാൻ പറ്റുന്ന വടി ഒരൊറ്റ പൊടി
ബാ പോര്.
അല്ല, ഒരൊറ്റ പൊട്ടിട്ടുള്ളൂ. അപ്പോഴത്തേനാ പോവാ പോവാ. എടാ പുഴ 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 പുഴ
ഇതാ സൂര്യൻ ദാ അസ്തമിക്കാനായി നിൽക്കുന്നുണ്ട് ഇവിടെ.
ഉമ്മിച്ചി പോരെ
സൂര്യൻ അക്കരെ എത്തി നിൽക്കുന്നുണ്ട്.
പോരെ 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 പോണം.
നല്ല കാറ്റുണ്ട് ഇവിടെ. ഈ മരക്കുടിലായത് കാരണം കൊണ്ടേ നല്ല സുഖമായിട്ടുള്ള കാറ്റ്. കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ആദ്യമൊക്കെ കൃഷിയും ഇതൊക്കെ ഉണ്ടാക്കി തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ തെങ്ങൊന്നുമില്ല. തെങ്ങൊക്കെ വീണ് പോയി. ഇങ്ങനെ ആരും ഇപ്പൊ അങ്ങോട്ട് ഇതിൻ്റെ ആൾക്കാരൊക്കെ കാരണം എന്താ വയസ്സായ ആൾക്കാരൊക്കെ മരിച്ചു പോയി. അതുകൊണ്ടാ തോന്നുന്നു. മരക്കുടിലുകൾ, വള്ളിക്കാട്.
എന്നാ ഇത് കൂടി കുടിച്ച് ഇച്ചിരി വെച്ച്. എന്നാ ഇതാണ് കയ്യുമ്മ ഉണ്ടോ അമ്മ?
നിക്കടാ. കണ്ടോ, അത് കണ്ടോ അക്കരെ?
ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ അമ്മ?
ഇതാണ് നെടുങ്കയം ഇറിഗേഷൻ പദ്ധതിയാണ് കേട്ടോ, കുടിവെള്ള പദ്ധതി.
ഇങ്ങനെ വെച്ചാ
ഇവിടുന്ന് കുറേ രാജ്യങ്ങൾക്ക് വെള്ളം പോകുന്നുണ്ട്.
ഉണ്ടോ?
ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഒരു പദ്ധതിയാണത്. മോട്ടറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും, ചെബിയെ വീഡിയോ ഇഷ്ടപ്പെട്ട വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.